Hello guys, welcome back to our YouTube channel. ഒരുപാട് നാൾക്ക് ശേഷം ഒരു വീഡിയോ ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. ഇന്ന് രാവിലെ ഞങ്ങൾ എറണാകുളം ജില്ലയിലുള്ള തൃപ്പൂണിത്തുറയിലൊന്ന് പോയി. അവിടുത്തെ പൂർണത്രയീശ സന്നിധിയിലേക്കാണ് പോയത്. അവിടുത്തെ അമ്പലത്തിലേക്കാണ് പോയത്. പൂർണത്രയീശൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് വൃശ്ചികോത്സവം നടത്തുന്ന ക്ഷേത്രം. ലോകപ്രസിദ്ധമാണ് വൃശ്ചികോത്സവം. അപ്പം ക്വാർട്ടേഴ്സിൽ നിന്ന് ഞങ്ങൾക്കൊരു അരമണിക്കൂർ തികച്ചില്ല യാത്ര. രാവിലെ തന്നെ ബൈക്കിലാണ് പോയത്. തലേന്ന് നല്ല മഴയുണ്ടായിരുന്നു, പക്ഷേ പിറ്റേന്ന് രാവിലെ നല്ല കാലാവസ്ഥ. അങ്ങനെ അമ്പലത്തിലേക്ക് പോയി. വല്ലപ്പോഴുമൊക്കെ എറണാകുളത്ത് വരുമ്പോൾ അമ്പലത്തിൽ പോകാറുണ്ട്. ഇവിടെ സന്താന ഗോപാലനായ മഹാവിഷ്ണുവാണ് ഇവിടെ കുടികൊള്ളുന്നത്. സന്താനാരിഷ്ടങ്ങൾക്കും പിന്നെ സന്താനങ്ങളില്ലാത്തവരെല്ലാം വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ദാണ്ട് ഈ പാലം പണ്ട് ബ്രിട്ടീഷ് ഭരണാധികാരികൾ നിർമ്മിച്ച പാലമാണ് കേട്ടോ, ഇരുമ്പ് പാലം. ഇപ്പോൾ ബൈക്കിൽ കൂടെ പോകുമ്പോഴത്തേന് ഭയങ്കര ഷേക്കിംഗ് ഉണ്ട്, വീഡിയോ അതാണ് അങ്ങനെ ക്ലിയറായി കിട്ടാഞ്ഞത്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ പിൻവശമാണ്. നമ്മളിവിടെ ബൈക്ക് വെച്ചതിന് ശേഷമാണ് ക്ഷേത്രത്തിൽ ചെന്നത്. ഇതിൻ്റെ സൈഡിലായിട്ടൊരു തിരുപ്പതി ഭഗവാന്റെ ക്ഷേത്രമുണ്ട്. ദാണ്ടിത് ഇവിടെ കയറി തൊഴുതിട്ടാണ് നമ്മൾ പൂർണ്ണത്രയീശനെ കാണാൻ വേണ്ടി പോകുന്നത്. പൂർണ്ണത്രയീശൻ്റെ ഐതിഹ്യങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ കേട്ട ഐതിഹ്യത്തിലൊരു കഥ ഞാൻ പറയാം. ഞാൻ പറയുന്ന ഈ കഥയുമായി ബന്ധപ്പെട്ട കുറേ പിക്ചറുകൾ നമ്മൾ ആ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അതിൻ്റെ മച്ചിലിങ്ങനെ വരച്ച് വെച്ചേക്കുന്നത് കാണാം. ഇനി ആരെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ക്ഷേത്ര ഐതിഹ്യം എന്ന് വെച്ചാൽ, ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ വേണ്ടി ദ്വാരകയിലെത്തി. ഒരു ബ്രാഹ്മണൻ ആ സദസ്സിലേക്ക് വരുവാണ്, ദ്വാരകയിലെ സദസ്സിലേക്ക് വരുവാണ്. തൻ്റെ ഒമ്പതാമത്തെ കുഞ്ഞും മരണപ്പെട്ടു, അതിനുള്ള കാരണം ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് പറഞ്ഞിട്ട് വരികയാണ്. ഇത് കേട്ട അർജുനൻ ക്ഷുഭിതനായിട്ട് പറയാണ്, തൻ്റെ പത്താമത്തെ കുഞ്ഞിനെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്ന്. അങ്ങനെ പത്താമതും ബ്രാഹ്മണൻ്റെ ഭാര്യ ഗർഭിണി ഗർഭവതിയാവുന്നു. അത് അർജുൻ അർജുനോട് പറയുന്നു. അങ്ങനെ അർജുനൻ അമ്പുകൾ കൊണ്ടൊരു മാളിക പണിതിട്ട് ഈ ഗർഭവതിയായ സ്ത്രീയെ അതിനകത്ത് താമസിപ്പിക്കുകയാണ്. താമസിക്കാതെ പത്താമത്തെ കുഞ്ഞും പിറക്കുന്നു, അതും മരണപ്പെടുന്നു. ദാണ്ട് ഈ ചിത്രങ്ങളെല്ലാം ആ കഥകളാണ് പറയുന്നത് കേട്ടോ. അതിൽ ദുഃഖിതനായ അർജുനൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് ഒരു തീക്കുണ്ടമുണ്ടാക്കി അതിലേക്ക് ചാടാൻ നിൽക്കുമ്പോൾ ഭഗവാൻ മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെടുകയും തൻ്റെ കുഞ്ഞുങ്ങളാരും മരിച്ചിട്ടില്ല, എല്ലാവരും വൈകുണ്ഠത്തുണ്ടെന്ന് പറയുകയും അങ്ങനെ രഥത്തിൽ ഈ ബ്രാഹ്മണ ബ്രാഹ്മണനെയും ബ്രാഹ്മണ സ്ത്രീയെയും അർജുനെയും കൂട്ടി വൈകുണ്ഠത്ത് പോയിട്ട് തൻ്റെ കണ്ട കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതായിട്ടൊരു ചിത്രമുണ്ട് അതിനകത്ത്. പത്ത് കുഞ്ഞുങ്ങളെയും കൊടുക്കുകയാണ്. ആ കഥയും പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റമ്പലത്തിലൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് നല്ലൊരു ദർശനമൊക്കെ കിട്ടി. അതിനുശേഷം നമ്മളൊരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്കാണ് പോയത്. ഏകദേശം ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ക്വാർട്ടേഴ്സിലെത്തി. ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്ത് അത് ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാം. അതെവിടെ പോയാലും നമ്മൾ ഒന്ന് രണ്ട് ഫോട്ടോസ് അവിടെ നിന്ന് വെച്ച് എടുക്കാറുണ്ട്. അങ്ങനെ ഈ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ക്വാർട്ടേഴ്സിലേക്ക് പോന്നു കേട്ടോ.